Dr Harris Chirakkal മേധാവിയായ യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും മോസിലോസ്കോപ്പ് എന്ന ഉപകരണം കാണാതായതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണത്തിന്റെ പുരോഗതി വിശദീകരിക്കാൻ വാർത്താസമ്മേളനം വിളിച്ചു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും സൂപ്രണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക്. തുടക്കത്തിലെ തന്നെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോന്ന വെളിപ്പെടുത്തൽ.
വലിയ പെട്ടിയില്ലായിരുന്നു, ഒരു ചെറിയൊരു പെട്ടിയിലാണ് ഈ സോക്കോൾ ഈ ഇൻസ്ട്രുമെൻ്റ് ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. മറ്റേ ഒരു വലിയ പെട്ടി അവിടെ ഇല്ലായിരുന്നു.
അപ്പൊ സെക്കൻഡ് ഡേയിൽ അത് വന്നു.
അതവിടെ കണ്ടു.
അപ്പൊ അതെങ്ങനെ വന്നു എന്നുള്ളതാണ്.
അതാണ് പറഞ്ഞത്, നമുക്കതിനെപ്പറ്റി അന്വേഷണം നടത്തണം. ആദ്യം നടന്ന കഴിഞ്ഞ ശനിയാഴ്ചയാണ്, എന്ന് വെച്ചാൽ 2-ാം തീയതി.
ശനിയാഴ്ച. അതിനുശേഷം ചെറിയ പെട്ടി കണ്ടത് ഏത് ഡേറ്റിലാണ് സർ?
മിനിഞ്ഞാന്ന്, എന്ന് വെച്ചാൽ അത് 6-ാം തീയതി.
അന്ന് കാണാത്ത പെട്ടിയാണ് ഇന്നലെ കണ്ടത്.
ഇന്നലെ കണ്ടത്.
അപ്പൊ ഈ ഒറ്റ ദിവസത്തിനുള്ളിൽ നടന്നൊരു കാര്യമാണിത്.
അതാ
ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അവധിയിലായിരിക്കുന്ന ഹാരിസ് ചിറക്കലിന്റെ മുറിയിലേക്ക് ഒരാൾ കടന്നു കയറുന്നത് CCTVയിലുണ്ടെന്ന് പ്രിൻസിപ്പളും സൂപ്രണ്ടും പറയുന്നു. പക്ഷേ അതാരെന്നതിൽ വ്യക്തതയില്ലത്രേ.
CCTV നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറെ ആരോ കടന്നതായിട്ട് തോന്നി, ഒരു അടയാളമായി കാണുന്നു. അപ്പോൾ അതിനുവേണ്ടി വിശദമായിട്ട് പരിശോധന നടത്തേണ്ടിയിരിക്കും.
അത് ഏത്?
CCTVയിൽ അങ്ങനെ ഒരു സംശയമുണ്ട്, അത് പരിശോധിക്കാൻ വേണ്ടിക്കൊണ്ടാണ് മാറ്റിവെച്ചിട്ടുള്ളത്.
അതിന് പരിശോധിക്കേണ്ടതാണ്.
പരിശോധിക്കേണ്ടതാണ്.
യൂറോളജി വിഭാഗം മേധാവിയുടെ ഓഫീസിന്റെ താക്കോൽ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഏൽപ്പിച്ചിരിക്കുന്നത് ഡോക്ടർ ടോണിയെയാണ്. ടോണി ഹാരിസ് ചിറക്കലിന്റെ ഓഫീസിലേക്ക് എത്തിയിട്ടില്ല. താക്കോൽ മറ്റാർക്കും കൈമാറിയിട്ടുമില്ല. പിന്നെ ആര്, എങ്ങനെ യൂറോളജി വിഭാഗം മേധാവിയുടെ ഓഫീസിനകത്തേക്ക് എത്തി? ഇക്കാര്യത്തിൽ വ്യക്തത നൽകാൻ സൂപ്രണ്ടിനും പ്രിൻസിപ്പളിനും കഴിയുന്നില്ല.
അങ്ങനെ ഡോക്ടർ ടോണി പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല, ഇല്ലെന്നാ പറഞ്ഞു.
ഇല്ലെന്നാ പറഞ്ഞേക്കുന്നത്, ഇല്ല എന്നാ പറഞ്ഞേക്കുന്നത്. ഫുൾ വീഡിയോ നോക്കിയാലേ അത് പറയാൻ പറ്റുള്ളൂ.
നോക്കിയാലേ അറിയുള്ളോ?
ആ റൂമിനകത്ത് ഒരാളെ കയറുന്നതായിട്ട് റിപ്പോർട്ടായിട്ടുണ്ട്.
ആ,
ആ റൂമിനകത്ത് ഇടയ്ക്ക് ഒരാളെ കയറുന്നതായിട്ട് റിപ്പോർട്ടായിട്ടുണ്ട്. അതിന് ഫുൾ വീഡിയോ എടുത്ത് അത് കൃത്യമായി പരിശോധിച്ചാലേ കൃത്യമായി ചിലപ്പോ എനിക്കറിയാം.
അറിയാൻ പറ്റുള്ളൂ.
ഡോക്ടറെ, ഇത് നാലംഗ സമിതിക്ക് ഡോക്ടർ ഹാരിസ് നാലംഗ സമിതിയോട് പറഞ്ഞു ഇങ്ങനൊരു ഉപകരണം കാണാനില്ല.
ആ
അതെ, അങ്ങനെയാണ് അതിൽ പറഞ്ഞേക്കുന്നത്, അങ്ങനെ
ഡോക്ടർ ഹാരിസ് പറഞ്ഞതുകൊണ്ടാണ് ആ റിപ്പോർട്ടിലുള്ളത്.
ആണ്, അത്രേ ഉള്ളൂ.
വന്നേക്കുന്നത്.
പൂട്ടിയിട്ടിരുന്ന ഹാരിസ് ചിറക്കലിന്റെ മുറിയിലേക്ക് ഒരാൾ കടന്നു പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടും ആ വിവരം ഇതുവരെയും പോലീസിനെ അറിയിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർ തയ്യാറായിട്ടില്ല. വീണ്ടും കാത്തിരിക്കാനാണ് മാധ്യമങ്ങളോട് പറയുന്നത്. എന്തായാലും അരമണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനം പൂർത്തിയാകുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ലാതെയാണ് അത് അവസാനിച്ചത്. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, Thiruvananthapuram.